Hi guys, welcome to my video. അങ്ങനെ onam വരാറായില്ലേ? ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്സിലത്തെ ഓണപ്പരിപാടി കഴിഞ്ഞു കേട്ടോ. ഒത്തിരി ആഘോഷങ്ങളുണ്ടായിരുന്നു. സുന്ദരിക്ക് പൊട്ടുതൊടലും കസേരക്കളിയും തിരുവാതിരക്കളിയും വടംവലിയും ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യം വന്ന സുന്ദരിക്ക് പൊട്ടുതൊടലാണ്. ഇതിൽ ഞാൻ തോറ്റൂട്ടാ. എല്ലാത്തിനും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടാ. ചിന്നു ചേച്ചി നടുക്കിൽ നിന്ന് കാണിച്ചെന്നൂട്ടാ തിരുവാതിരക്കളി. ഞങ്ങളെ കൊണ്ട് പറ്റണ പോലെ ഞങ്ങൾ കളിച്ചു. അങ്ങനത്തെ അവിടുത്തെ ഓണാഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ എൻ്റെ സ്കൂളിലത്തെ പരിപാടികളായിരുന്നു, മത്സരങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഓണപ്പാട്ടും ഓണപ്രസംഗം. എൻ്റെ എനിക്ക് ഫസ്റ്റ് ഉണ്ട്. ഇന്ന് ഞങ്ങൾ സ്കൂളിൽ onam celebration ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നാളെയാണ് പരീക്ഷ. ഓണത്തിന് മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ എനിക്ക് പരീക്ഷയായി. അതിന്റെ പഠിത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷ് ആട്ടോ ആദ്യം. രാവിലെ തന്നെ എഴുന്നേറ്റ് അത്തപ്പൂക്കളൊക്കെ ഇട്ടുണ്ടായിരുന്നു ഞാൻ. ഇനി ഞാൻ സ്കൂളിലേക്ക് പോവാണ്. ഇന്നാണ് പരീക്ഷ തുടങ്ങണത്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.